എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ലിവർ ഫ്രൈ ആണ്. കരൾ എങ്ങനെയാണ് കുരുമുളകിട്ടെന്ന് വരട്ടിയെടുക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഞാൻ വളരെ കുറച്ച് കരൾ മാത്രമാണ് ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. ബീഫ് മേടിച്ചപ്പോൾ അതിൽ കുറച്ച് കരളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് കൂട്ടുകാരെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് സവാളയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ഇളക്കി നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് ഫ്രൈ ആവണ്ട, അത്യാവശ്യം ഒന്ന് വരണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂട്ടുകാരിടുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ട് ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിനുശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരളിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. കരളെടുക്കുമ്പോൾ അതേപോലെ വലിയ പീസുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ പീസുകളാകുമ്പം അതങ്ങ് പൊടിഞ്ഞു പോകേണ്ട സാധ്യതയുണ്ട്. ഇതൊന്ന് വരട്ടിയെടുത്തിട്ട് ഞാൻ അതിലേക്ക് രണ്ട് പച്ചമുളകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അത്യാവശ്യം ഏറെ തന്നെ ഇട്ട് കൊടുക്കണം. നമ്മളിത് പെപ്പർ ഫ്രൈ ആയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടിൽ നല്ലൊരു ടേസ്റ്റാണ് കരൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാലകളൊക്കെ നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലരൊക്കെ ഈ കരൾ വേവിക്കാൻ വേണ്ടി കുക്കറിലൊക്കെ വെക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനേക്കാൾ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വേവിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചേ വേവിക്കാവുള്ളൂ. അടുക്കി പിടിക്കാതെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതേപോലെ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിത് വേവിക്കണം. എങ്കിലേ കരൾ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടുകയുള്ളൂ. നമ്മൾ നല്ലതുപോലെ വെന്ത മസാലയൊക്കെ കരളിൽ പിടിച്ചിരിക്കണം. അതിനുവേണ്ടിയാണ് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് കരളിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കരൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റബ്ബർ പോലെ ഇരിക്കും, ടേസ്റ്റ് കാണില്ല.
ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിലേക്ക് ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും അതേപോലെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഒരല്പസമയം ഒന്ന് അടച്ചു വെക്കാം. ലിവറിന് അല്പം കൂടി എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ ആ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമ്മൾ കരളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുരുമുളകിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം. നല്ലതുപോലെ കുരുമുളകിട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് അടച്ച് കുറച്ച് സമയം വെക്കാം. നമ്മുടെ കരളൊക്കെ ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പും എരിവും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ പാകത്തിനുണ്ട്. നമ്മൾ കുരുമുളകിട്ട് വരട്ടിയെടുത്ത ലിവർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ ലിവർ ഈ രീതിയിൽ ഫ്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലിവർ കഴിക്കാത്തവരും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.